മുതിര തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ നല്ലതാണ് മുതിര കഴിക്കണത്, തണുപ്പാണല്ലോ. അപ്പോൾ ഞാനൊരു കപ്പ് മുതിര നല്ലോണം ഒന്ന് കഴുകി വെള്ളം ചോർത്തിയെടുത്തതിന് ശേഷം ചട്ടിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടേന്. എന്നിട്ട് ഇതാ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു എട്ടോ ഒമ്പതോ വിസിലടിക്കണം കേട്ടോ. മുതിരക്ക് അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ ദാ ഇപ്പോൾ മുതിര വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കറൊക്കെ ഞാൻ ഒരു എട്ടോ ഒമ്പത് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ടേന്. അപ്പോൾ ദാ മുതിര വെന്ത് വന്നതിന് ശേഷം ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ ഉള്ളി ഒന്നിട്ടിട്ടൊന്ന് തൂമിച്ചെടുക്കാം. ചെറിയ ഉള്ളിക്ക് പകരം സവാള എടുത്താലും കുഴപ്പമില്ല, പക്ഷേ അതിലേറെ ടേസ്റ്റ് ചെറിയ ഉള്ളി ചേർക്കണതാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു, രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് വഴറ്റിയെടുത്തതിന്
വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു അര കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ തേങ്ങ അതിലിട്ടിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു മുതിര ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഉപ്പൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുതിരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി വെറുതെ കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കട്ടോ. അപ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കിയത്.